ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് തുടക്കം കുറിച്ച് നടന്ന ആനയോട്ടത്തിൽ ഗോപികണ്ണൻ ജേതാവ്. ഒൻപതാം തവണയാണ് ഗോപികണ്ണൻ ഒന്നാമനാകുന്നത്. ക്ഷേത്രത്തിലെ നാഴികമണി മൂന്നടിച്ചതോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. പാരമ്പര്യ അവകാശിയായ കണ്ടിയൂർ പട്ടത്ത് വാസുദേവൻ നമ്പീശൻ മാതമ്പാട്ട് ചന്ദ്രശേഖരൻ നമ്പ്യാർക്ക് കുടമണികൾ എടുത്തു നൽകി. ചന്ദ്രശേഖരൻ നമ്പ്യാരിൽ നിന്ന് പാപ്പാന്മാർ കുടമണികൾ ഏറ്റുവാങ്ങി. കിഴക്കേ നടയുടെ ഇരുവശത്തും തിങ്ങി നിറഞ്ഞ ജനാവലിയുടെ മധ്യത്തിലൂടെ പാപ്പാന്മാർ ഓടി മഞ്ജുളാലിന് സമീപം നിർത്തിയ ആനകളെ മണികൾ അണിയിച്ചു. കാർത്തിക് ജെ മാരാർ ശംഖനാദം മുഴക്കിയതോടെ ഓട്ടം തുടങ്ങി. തുടക്കത്തിലെ കുതിച്ചു പാഞ്ഞ ഗോപികണ്ണനെ കാര്യമായ മത്സരമൊന്നും ഉണ്ടായില്ല. ഗോപികണ്ണന് പുറമെ രവികൃഷ്ണ, ദേവദാസ് എന്നീ ആനകളെയാണ് മുന്നിലോടാൻ തെരഞ്ഞെടുത്തിരുന്നത്. എന്നാൽ കരുതൽ പട്ടികയിലുണ്ടായിരുന്ന പിടിയാന ദേവി ഓടി രണ്ടാമതെത്തി. രവികൃഷ്ണൻ മൂന്നാം സ്ഥാനത്തെത്തി. നന്ദൻ, ഇന്ദ്രസൻ എന്നീ പ്രശസ്ത കൊമ്പന്മാരടക്കം 10 ആനകളെയാണ് ആനയോട്ടത്തിൽ അണിനിരത്തിയിരുന്നത്. ഈ ആനകൾ മുന്നിലോടിയ ആനകൾക്ക് പുറകെ നടന്ന് ക്ഷേത്രത്തിന് മുന്നിലെത്തി ആചാരം ചെയ്തു വണങ്ങി. ജേതാവായ ഗോപികണ്ണനെ 10 ദിവസം നീളുന്ന ഉത്സവ ചടങ്ങുകളിൽ പ്രത്യേക പരിഗണന ലഭിക്കും. Devaswom chairman doctor VK Vijayan, administrator KP Vinayan, deputy അഡ്മിനിസ്ട്രേറ്റർമാരായ KS Mayadevi, P Manoj Kumar എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ACP C Sundaran, SHO Premjith എന്നിവരുടെ നേതൃത്വത്തിൽ വൻ സുരക്ഷാ സന്നാഹവും ഒരുക്കിയിരുന്നു.